സാറേ, ഒരു കാര്യം, പത്ത് ദിവസമായിട്ട് ആനനെ മയക്കോടി വെക്കാനോ പിടിക്കാനോ പറ്റിയിട്ടില്ല.
ഞാൻ ഞാൻ പറയാം, നിങ്ങൾ എന്നോട് ചോദിച്ചല്ലോ, ഇനി ഞാൻ പറയാൻ സമ്മതിക്ക്.
ആയിക്കോട്ടെ.
ഇനി നിർത്ത്.
നമുക്ക് ഗവൺമെന്റിന്റെ ചുമതല എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകലാണ്. എന്നാൽ ചില സമയത്ത് നമ്മൾ മൃഗങ്ങളെ സംരക്ഷിക്കുന്നില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ ബാക്കി ഇതൊക്കെ ഇപ്പം തന്നെ കേട്ടില്ലേ, മൃഗങ്ങളെ പോറ്റാൻ പറ്റില്ല, അതുപോലുള്ള വാർത്തകളാണ് കേട്ടോ.
അല്ല സാറേ, മൃഗങ്ങളെ വനം മൃഗങ്ങളെ വനം സംരക്ഷിക്കാം.
ഇത് അതല്ല, ഇത്രയും ദിവസമായിട്ട് അതിനൊന്ന് പിടിക്കാനുള്ള നിയമം നമ്മുടെ സർക്കാരിനില്ലേ?
നായ മൃഗങ്ങളെ വനം സംരക്ഷിക്കാം. നാട്ടിൻ നമ്മൾ ഒരു ഏഴ് ആറ് മണി തൊട്ട്
ഒരു ഏഴ് മണി ഞങ്ങൾക്ക് മൂത്രം ഒഴിക്കാൻ പുറത്തിറങ്ങാൻ പറ്റില്ല.
അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം, don't worry.
പുറത്തിറങ്ങാൻ പറ്റില്ല സാറേ. Don't പറയാം സാറേ, എല്ലാം നമ്മൾ മനുഷ്യന്മാരാണ്. മനുഷ്യനെ മനുഷ്യൻ കാണണം സാറേ,
വോട്ട് പിടിക്കാൻ വരുമ്പോൾ don't worry എന്ന് പറഞ്ഞാൽ മതി കേട്ടോ സാറേ.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
മനുഷ്യനെ മനുഷ്യൻ കാണണം.
വോട്ട് പിടിക്കാൻ വരുമ്പോൾ ഇങ്ങനെ തന്നെ പറഞ്ഞാൽ മതി.
വോട്ട് വോട്ട് മൃഗങ്ങളോട് വോട്ട് പിടിക്കുക, മൃഗനെ മൃഗങ്ങളെ പന്നിയോട് വോട്ട് പിടിക്ക്, അത് ജയിക്ക്.
ഉണ്ടാവും ഇനിയിപ്പോ ഇങ്ങോട്ട് പോരാ കേട്ടോ.
മൃഗങ്ങളെ പന്നിന്റെ വോട്ട് പിടിക്ക്, അത് ജയിക്ക്, അത് ഉണ്ടാക്ക്. മനുഷ്യനെ മനുഷ്യൻ കാണാം. സങ്കടമുണ്ട് സാറേ. സാറേ, എല്ലാവരും മനുഷ്യന്മാരാണ്.
ഞാൻ പിടിച്ചിട്ടുണ്ട്. എനിക്ക് പിടിക്കുന്നതിന് ഒരു വിഷമമില്ല. നമ്മളിങ്ങനെയൊക്കെ എല്ലാ നമുക്ക് എല്ലാ കൂടുതലും
സ്വന്തമാണ്.
കിച്ചോ കിച്ചോ മതിയോ? ഞാൻ എന്റെ കുഞ്ഞിനെ വിളിച്ച സാറേ.
അവരെങ്ങനെ പറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. ഞാൻ രോഹിത്തിലാ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഞാൻ ഉറക്കെ പറഞ്ഞ ആളാ, പയ്യെ പറഞ്ഞ ആളല്ല. ആ എഗ്രിമെന്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എഗ്രിമെന്റ് പറഞ്ഞോണ്ടില്ലേ
നമുക്ക്
അത് പറയാൻ പാടില്ല.
എന്താ പേര്? എന്താ പേരെന്താ?
ദേവി
എന്റെ പേര് ബേബി, ഞാൻ
അപ്പൊ ബേബി
എന്റെ
ചിറ്റപ്പനാ.
ബേബിച്ചായൻ കേൾക്കും ഒരു കാര്യം.
ആ ആ പറഞ്ഞ പറഞ്ഞു, ഞാൻ പറയൂല.
ഇനി ഞാൻ പറയട്ടെ. ആ, അതായത് അതായത് ആട് മാട് വളർത്താൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പല അഭിപ്രായങ്ങളും വരുമല്ലോ. ഇങ്ങനെ ഒരു അഭിപ്രായം വന്നു, സർക്കാർ അത് അംഗീകരിച്ചിട്ടില്ല. അതാണ് പറഞ്ഞത്, സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ വാർത്ത കൊടുത്തപ്പോ സർക്കാർ ഇങ്ങനെ തീരുമാനിച്ചു എന്ന് പറഞ്ഞു വാർത്ത കൊടുത്തു.
തീരുമാനിച്ചു കണ്ടു. അത് ഞങ്ങളുടെ കുറ്റം, ഞങ്ങളുടെ കുറ്റമല്ല.
അതിനെന്ത് ചെയ്യാൻ പറ്റും? അല്ല, നമ്മുടെയും കുറ്റമല്ല, അവര് തെറ്റായിട്ട് വാർത്ത കൊടുത്തതാണ്.
ഞങ്ങൾ പറഞ്ഞത് തെറ്റല്ല.
അതിപ്പോ ഞാനത് കഴിഞ്ഞ് ഇപ്പൊ തൊട്ട് മുമ്പുള്ള വീട്ടിൽ പോയപ്പോ ഇവരെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽ വന്നു, അങ്ങനെ സർക്കാർ അതെ മാറ്റണം, അങ്ങനെ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അഭിപ്രായം പലതും വരും, പല അഭിപ്രായവും വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു തന്നു. ഇതിപ്പോ കണ്ടു, ഇങ്ങനെ കണ്ടു വായിച്ചു.
പിന്നെ സാറേ ഞാൻ പറയാലോ, ഏ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം എന്നറിയില്ല.
അത് അത് മനസ്സിലായില്ലേ ഇപ്പൊ? അപ്പൊ ആ ഭാഗം ക്ലിയർ ആയില്ലേ?
ഈ പശു കറന്നും ഇതൊക്കെ ഇങ്ങനെ മൃഗങ്ങൾ വന്നാൽ ഞങ്ങൾക്ക്
അത് വ്യക്തമായില്ലേ? അത് വ്യക്തമായില്ലേ? ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി.
ഞാൻ പറഞ്ഞു തന്നു.
ജീവിക്കാനാവില്ല.
ആ,
ഈ രണ്ട് കുടുംബത്തിന്റെ അത്താണിയാ പോയത്. എനിക്ക് എഴുപത് വയസ്സാകുക. ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇവനെ വിട്ടോണ്ടിരുന്നത്. ഇവിടെ ചേട്ടന് ചേച്ചി
രണ്ട് കുടുംബത്തിന്റെ അത്താണിയാ പോയി.
മനസ്സിലായി
അതുകൊണ്ടാണ്
സ്ട്രോക്ക് വന്ന്
മനസ്സിലായി.
വിഷമം.
സാറിന്റെ ഒറ്റ ഒരു വാക്കിന്റെ പേരിലാ ഞങ്ങള് പോന്നു വന്നത്.
അന്ന് പറഞ്ഞ പിള്ളേർ അംഗീകരിച്ചില്ലല്ലോ, അംഗീകരിക്കാതിരുന്നില്ലല്ലോ. അതുപോലെ നമ്മൾ നമ്മൾ വേറെ മനുഷ്യനാണ്, നമ്മൾ വിദ്യാഭ്യാസപരമാണ് കാനൂൻ
അതായത്
വേറെ കാര്യം സാറേ,
കൊടുക്കുന്നതാണ്
ഗവൺമെന്റ് കൂടെ ഉണ്ട്.
ഞാൻ ഇച്ചിരി ഉറക്ക വർത്താനം പറഞ്ഞ ആളാ, അതുകൊണ്ട് വഴക്ക് കൂടാന്ന്
മനുഷ്യൻ
ഏ അതൊന്നുമില്ല.
വഴക്കൊന്നുമല്ല, ആ
പക്ഷെ ഒരു ഒറ്റ കാര്യം എന്താ അറിയോ, നമുക്ക് തമ്മിൽ അറിയാം വഴക്കൂർണമല്ല. ഇവരെന്ത് കാണിക്കുന്ന അറിയാമോ? മന്ത്രിമാരോട് വഴക്കുണ്ടാക്കിയെന്ന് ഇവര് കാണിക്കുന്നു. അതിന് ഞങ്ങൾ
അല്ലല്ല,
ഞാൻ ഉറക്ക
ഉത്തരവാദിയല്ല,
അത് ഒരു കാര്യം,
പറയണയാളാ.
അത് അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല, അവര് പറയും.
അത് ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാത്ത ഒരു വാക്ക് വന്നു എത്രയാണെന്നോ ഒക്കത്തിനും പേരും ഫോട്ടോവും അഡ്രസ്സും കൊടുത്ത് കൊടുത്ത് കൊണ്ട് കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ടില്ലേ?
ഞാൻ പറയാത്ത വാക്ക് പറഞ്ഞ ഇവര് നമ്മൾ വിളിച്ചു ചോദിക്കും. നമുക്കത്
ഞങ്ങൾ പറഞ്ഞ അല്ലാണ്ടൊന്നും മറ്റൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
പിന്നെ സാറേ ഒരു ഗുണം ചെയ്താൽ നല്ലതായിരിക്കും.
ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല.
ഈ നമുക്കിടെ ഈ വന്യമൃഗ സംരക്ഷണത്തിൽ ഇവര് ഈ മൃഗസ്നേഹികളുണ്ടല്ലോ, അവരോട് പറ കുറച്ച് മാന്യമായിട്ട് മൊബൈലിൽ കൂടെ വിടാൻ പറ.
ഞങ്ങൾ ആരെയും തടുക്കുന്നില്ല സാറേ, നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഈ തടയണ ഇടണം സാറേ, നമ്മുടെ പട്ടയുണ്ട് പട്ടയുണ്ട് സാറേ.
അല്ലെന്നറി അവരിഞ്ഞ് വരട്ടെ.
എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം,
അവരെ എത്ര ആളുണ്ടെങ്കിലും വരട്ടെ.
തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം.
ഞങ്ങൾ രണ്ട് മാസത്തേനോ മൂന്ന് മാസത്തേനോ ഞങ്ങൾ ഈ നാട്ടുകാർ വാടക കൊടുത്തിട്ട് വാടകയ്ക്ക് വീട് കൊടുത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കും.
അതായത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വന്നാലും നമ്മൾ ഇങ്ങനെ തന്നെ പറഞ്ഞു കളയും.
അവരൊന്ന് അനുഭവിച്ചേച്ച് പോണം.
ചണ്ടി കൊട്ടി പോവുകയാണ് സത്യം പറഞ്ഞാൽ. ചണ്ടി വീട്ടിൽ എന്താണ് ഞാൻ പോകുന്നത്?